ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr visakh kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് വാതരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ ആമവാതത്തെ പറ്റിയിട്ടും സന്ധിവാതത്തെ പറ്റിയിട്ടും രക്തവാതത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഗൗട്ടി arthritis എന്ന് പറയുന്ന യൂറിക് ആസിഡ് കൂടിയിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന രോഗത്തെ പറ്റിയിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിന്ന് പോകുന്നില്ല. ജനറലി നമുക്ക് വാതരോഗങ്ങൾ, അതായത് ഈ പറയുന്ന എല്ലാം നമ്മുടെ വാതരോഗങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഈ വാതരോഗങ്ങൾ ഉള്ള ആളുകൾ മെയിനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ചോദിക്കുന്ന ചില സംശയങ്ങളുണ്ട്. ഒന്ന്, വാതരോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെയ്യേണ്ട എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങളുണ്ടോ? അതായത് ബാക്ക് പെയിനൊക്കെ വ്യായാമം ചെയ്യണോ? ഇങ്ങനെയൊക്കെയുള്ളൊരു സംശയങ്ങൾ. ഇനി വ്യായാമം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇനി ചിലരാണെങ്കിൽ വാതരോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ആഹാരങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും എന്തൊക്കെയാണ് എന്ന് ചോദിക്കാറുണ്ട്. ഇനി മറ്റു ചിലരാണെങ്കിൽ വാതരോഗം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചിലർക്ക് ഒരു എണ്ണ നമ്മൾ കാലിൽ തേച്ച് കഴിഞ്ഞാൽ ആ ആൾക്ക് വേദനയൊന്ന് കുറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാണെങ്കിൽ ഇതേപോലെ കാലുവേദന ഉണ്ടെങ്കിൽ രണ്ടുപേരോടെ സംസാരിക്കുക പറയും, ഞാൻ ആ എണ്ണ തേച്ചപ്പോൾ എൻ്റെ കാലിൽ നല്ല വ്യത്യാസം ഉണ്ടടേ, നീയും കൂടെ അതങ്ങ് വാങ്ങി തേക്ക്. അപ്പോൾ അതുപോലെ ഒരാൾക്ക് തേക്കുന്ന എണ്ണ നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ ഒരാൾക്ക് ചെയ്യുന്ന ചികിത്സ നമ്മുടെ മറ്റൊരാൾക്ക് ആ ചികിത്സ ഫലപ്രദമായിട്ട് വരുമോ എന്നുള്ളൊരു കാര്യം കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതായത് വാതരോഗത്തിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണ് വേണ്ടത്, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഒരു വലിയ വീഡിയോ ആയിട്ടല്ല, ചെറിയൊരു വീഡിയോ ആയിട്ട് ചുരുക്കി അങ്ങ് പറയുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വാതരോഗം വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും ചോദിക്കുന്നത് വ്യായാമം ചെയ്യാമോ? വാതരോഗമുള്ളവർക്ക് വ്യായാമം ചെയ്യരുത് എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. നമുക്കിപ്പോൾ വാതരോഗം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കൈ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് എടുക്കാനായിട്ട് പറ്റുന്നില്ല, കഴുത്തിൽ നിന്ന് ഇങ്ങനെയുള്ള വേദന, ഇപ്പോൾ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, അല്ലെങ്കിൽ നമുക്ക് തേയ്മാനം പോലെ മുട്ടിന് തേയ്മാനം വരാം, നടുവിന് വരാം. അപ്പോൾ ഈ സമയത്ത് ആ ഒരു ഏരിയക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് മറ്റുള്ള ഏരിയക്ക് വേണ്ടിയിട്ടുള്ള എക്സർസൈസുകൾ നമുക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ ഫുൾ ജോയിൻസ് മൂവ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കാല് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്കുന്ന രീതിയിൽ ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു ജനലിൽ പിടിച്ചുകൊണ്ട് പതുക്കെ ഇരിക്കുകയും പൊങ്ങുകയും ചെയ്യുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ ചെയ്യാം. ഇനി നമുക്കിപ്പോൾ ഒരു കഴുത്ത് വേദനയാണെങ്കിലും രാവിലെ നമുക്ക് അത്യാവശ്യം ഒന്ന് കുറച്ച് ദൂരം നടക്കുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അതായത് നമുക്ക് പ്രോബ്ലം ഉള്ള ജോയിൻറ്റുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ഒഴിച്ച് ബാക്കി ഏത് രീതിയിലുള്ള വ്യായാമങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സംശയം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാതരോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആഹാരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും ക്രമീകരണങ്ങൾ കൊണ്ടുവരണോ? തീർച്ചയായിട്ടും നമ്മൾ ആഹാരത്തിൽ മാത്രമല്ല, വിഹാരങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികളിൽ കൂടി നമ്മൾ അത്യാവശ്യം ഒരു പഥ്യം പോലെ, അതായത് നമ്മൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയം നമ്മൾ കഴിക്കാനുള്ള ആഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒമേഗ ത്രീ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ക്യാപ്സ്യൂൾസ് ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ കഴിക്കാം. മീനൊക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ക്യാപ്സ്യൂൾ വാങ്ങി തിന്നണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ ഇനി നമ്മൾ മീനൊന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാക്സീഡോ നട്ട്സോ ഒക്കെ കഴിക്കുന്നുണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒമേഗ ത്രീ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി കാൽസ്യം ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് കാൽസ്യത്തിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മീനുകളും മറ്റുമൊക്കെ നമ്മൾ കഴിക്കുക, മുട്ട കഴിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത് തന്നെയാണ്. അതിനോടൊപ്പം കാൽസ്യം കുറയുന്നതിൽ വൈറ്റമിൻ ഡിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് എടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഓയിലിൻ്റെ അകത്ത് ഒരു പാർട്ട്, അതായത് നമ്മളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഒലിവ് ഓയിൽ ചേർത്തിട്ട് കഴിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. അതുപോലെ തന്നെ നമുക്ക് നട്ട്സുകൾ കഴിക്കാനായിട്ട് പറ്റും. അതിപ്പോൾ കാഷ്യൂ നട്ടായാലും ബദാം ആയാലും പിസ്ത ആയാലും അങ്ങനെ ഏതാണോ നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ നട്ട്സുകൾ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. വാതരോഗമുള്ള സമയത്ത് പലരും പറയാറുണ്ട് മുട്ട തുടരുത് എന്ന് പറയും. അങ്ങനെയല്ല, നമുക്ക് ഡെഫിഷ്യൻസീസ് വരാനുള്ള സാധ്യതയുണ്ട്. വാതരോഗം എപ്പോഴും ബാധിക്കുന്ന പൊതുവേ ഒരു അൻപത് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്കാണ്. പക്ഷെ നാൽപ്പത് വയസ്സിലും ചിലർക്ക് തേയ്മാനവും പ്രശ്നങ്ങളൊക്കെ കാണും. എന്നിരുന്നാലും കുറച്ച് പ്രായാധിക്യം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് മുട്ടയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി സിവിയർ ആയിട്ടുള്ള പ്രശ്നത്തിൽ ഒരു ഡോക്ടർ ഒരു പഥ്യം എന്നുള്ള നിലയിൽ അഡ്വൈസ് ചെയ്താൽ നിങ്ങളത് കഴിക്കരുത് എന്നല്ലാതെ ജനറലി നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലൊക്കെ മത്തങ്ങ ചേർത്ത് കഴിക്കുന്നത്, അതായത് നമുക്ക് മത്തങ്ങ കറി വെച്ചിട്ടോ എരിശ്ശേരി വെച്ചിട്ടോ ഒക്കെ കഴിക്കുന്നതും ഒട്ടുമിക്ക ആഹാരങ്ങളിലും നമ്മൾ വെളുത്തുള്ളി അല്പം ഒന്ന് കൂടുതലായിട്ട് ചേർത്ത് കഴിക്കുന്നതും ഒക്കെ ഈ സമയത്ത് വേദന കുറയാനായിട്ട് സാധി സഹായിക്കും. പിന്നീട് നമുക്ക് മുന്തിരി കഴിക്കുന്നത്, അതായത് ഇപ്പോൾ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കഴിക്കുന്നതും ഒക്കെ നമുക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ആഹാര ക്രമീകരണങ്ങളാണ്. മദ്യപാനം, പുകവലി മുതലായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വാതരോഗങ്ങൾ കൂടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ടും നിർത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് ഒരുപാട് തണുപ്പ് ഉള്ള ആഹാരങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അതും നമ്മൾ അത്യാവശ്യം ഒന്ന് കുറച്ച് നിർത്തേണ്ടത് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. പുളിപ്പടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒരുപാട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. മുതിര ഒരുപാട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് അത്ര യോജിച്ച ഒരു ആഹാരങ്ങളല്ല ഈ പറയുന്ന വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളപ്പോൾ. പിന്നീട് തണുപ്പ് ഒരുപാട് ശരീരത്തിലേക്ക് അടിക്കുന്നതും വൈകുന്നേരം ഒരുപാട് വൈകിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിലുള്ള കുളിയും അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ ചൂടുവെള്ളത്തിലായാലും ഒരുപാട് നീണ്ടുപോയിട്ടുള്ള കുളി നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ല എന്നൊരു കാര്യം കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. ഇനി എന്നോട് മറ്റ് പലരും ചോദിച്ചിട്ടുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്ത് എന്തൊക്കെ തരം ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാനുള്ളത് എന്ന് ചോദിക്കും. വാതരോഗങ്ങളുടെ മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൽ വരുന്നത് തൈലങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇൻറ്റേർണലി നമ്മൾ അകത്തേക്ക് കഴിക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകളുമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ ആമവാതം എന്ന് പറയുന്ന കണ്ടീഷനിൽ മാത്രം നമ്മൾ തൈലങ്ങൾ ഉപയോഗിച്ചാൽ വേദന കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ മണൽക്കിഴി പോലുള്ള ട്രീറ്റ്മെൻറ്റുകളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മണൽക്കിഴിയെ പറ്റി നേരത്തെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് അധികം പറയുന്നില്ല. മണൽക്കിഴി വെച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ആമവാതം പോലുള്ള കണ്ടീഷൻസിൽ. പക്ഷേ അല്ലാത്ത എല്ലാ കണ്ടീഷൻസിലും നമുക്ക് കിഴി, അതായത് ഫുൾ ബോഡിയിൽ നമുക്ക് ഇലക്കിഴിയൊക്കെ വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ഫുൾ ബോഡി മസാജായിട്ട് എല്ലാ ജോയിൻസും മൂവ് ചെയ്യിക്കുന്ന രീതിയിലുള്ള മസാജ് തെറാപ്പികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പർട്ടിക്കുലർലി നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ, നടുവിൻ്റെ ഭാഗത്ത്, മുട്ടിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്താണ് വേദനയെങ്കിൽ കഴുത്തിലാണെങ്കിൽ ഗ്രീവാവസ്തി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്, നടുവിൻ്റെ ഭാഗത്താണെങ്കിൽ നമുക്ക് കടീവസ്തി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും, ഇനി മുട്ടിലാണെങ്കിൽ ജാനുവസ്തി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റും, നട്ടെല്ല് മുഴുവനായിട്ടാണെങ്കിൽ പൃഷ്ഠവസ്തി എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഉഴുന്ന് മാവ് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് അതൊരു വാള് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് എണ്ണ നിറച്ച് നിർത്തുന്ന ട്രീറ്റ്മെൻറ്റിനെയാണ് നമ്മൾ ഈ പറയുന്ന കടീവസ്തി, ജാനുവസ്തി അല്ലെങ്കിൽ പൃഷ്ഠവസ്തി മുതലായിട്ടുള്ള പേരുകളിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ചില കണ്ടീഷൻസിലെന്ന് പറഞ്ഞാൽ എനിമ തെറാപ്പി അഥവാ വസ്തി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഈ ഒരു അവസരത്തിൽ കൊടുക്കേണ്ടി വരും. അതൊക്കെ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകൾ ഏതായാലും ഇതൊന്നും വീട്ടിലല്ല ചെയ്യാനുള്ള, നല്ലൊരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകളും എല്ലാം ഉപയോഗിച്ച് ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇനി ചെറിയ ചെറിയ വാതരോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ നേരത്തെ ഉപ്പ് കിഴിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ എണ്ണകളെ പറ്റിയിട്ടും ഒക്കെയുള്ള വീഡിയോസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരുപാട് നീട്ടി ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ആഹാരവും അതുപോലെ തന്നെ വ്യായാമങ്ങളും നമ്മുടെ ചികിത്സകളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.